ഏയ്, മനയിലെ കളരി നടത്തുന്ന ആള് നിങ്ങളല്ലേ? നാരായണയുടെ അടുത്ത് വന്നിട്ടൊന്ന് പോണേ. ഏയ്, എന്നെ മനസ്സിലായില്ലേ മൂത്താരെ? നാരായണയുടെ അടുത്ത് വന്നില്ലേ നാരായണ അങ്ങോട്ട് വരേട്ടാ. മൂത്താരെ, ദിവസം അങ്ങനെ വെറുതെ കളയണ്ട. നാരായണി കഥകളി പദം പാടുട്ടോ. എപ്പ വേണോന്ന് വെച്ചാലും പറഞ്ഞാ മതി, നാരായണി പാടിത്തരാം. യോ പോയോ?
ആ, താനെന്താടോ വൈകിയത്? ഞാൻ എത്ര നേരായി ഇവിടെ കാത്തിരിക്കണേ.
ഏതാടോ ആ കുളത്തിലൊരുത്തി? ഒരു നാണോ മാനവുമില്ലാതെ വർത്താനം. ഹോ, അവളുടെ ഒരു നാവ്.
ആ, അതാ നാരായണിയാവും. അവൾ ഈ നാടിന്റെ പൊതു സ്വത്തല്ലേ. തന്നെ അവള് നോട്ടം ഇട്ടിട്ടുണ്ടാവും.
ഞാൻ ആദ്യം കാണുക ഈ അസത്തിന്.
എടോ, ഈ കഥകളിക്കാരെല്ലാം കള്ളുകൂടിയന്മാരോ പെണ്ണുകൂടിയന്മാരോ ഒക്കെയാണെന്നാ പറഞ്ഞു കേൾക്കണത്. അല്ല, താനെന്താ ഇതിനൊരു അപവാദമായിട്ട് നിൽക്കണേ?
അതെ, ഇങ്ങനെയും വേണ്ടേ ചിലര്.
ആ,
ഈ കഥകളിക്കാരെല്ലാം എന്ന് പറഞ്ഞത് ശരിയായില്ല.
കുറേ കാലമായിട്ട് കല്യാണമൊന്നും വേണ്ടാന്ന് പറഞ്ഞ് നിൽക്കണ കുട്ടിയായിരുന്നു ഉമ്മ. ചിലപ്പോ ആ മനയ്ക്കൊരു ശാപമോക്ഷം കിട്ടുന്നതായിരിക്കും. അല്ല, താനവളെ കഥകളി പഠിപ്പിച്ചു തുടങ്ങിയോ?
2-3 തവണ ചൊല്ലിയടിച്ചു. പക്ഷേ മനസ്സിടയ്ക്കിടയ്ക്ക് അങ്ങോട്ട് വഴിമാറും. എനിക്കും അവൾക്കും. ഞാനത് പുറത്ത് കാണിക്കില്ലെങ്കിലും അവളത് പ്രകടിപ്പിക്കും. മനയിലെ ആശ്രിതനാണെന്ന കാര്യം മറക്കരുതല്ലോ.
ഹോ, ബന്ധങ്ങളുടെയൊക്കെ ഒരു കെട്ടുപാടേ. പ്രേമത്തിന് ചുറ്റുപാടോ ഏറ്റവും കൂടുതൽ വേലികളുള്ളത്. എന്നാൽ ഏറ്റവും കൂടുതൽ വേലി പൊളിയണതും അവിടെ തന്നെയാ. ആ, വിജയേട്ടനെത്തിയല്ലോ. ആ, എന്നാ യാത്രയില്ല.
ഇന്ന് കളരീന്ന് പെട്ടെന്ന് പോവുകയും ചെയ്തു. പത്തായ പുരയിലോട്ടില്ലേനും. ഉച്ചയ്ക്ക് അകത്തളത്തിലെത്താവെന്ന് ഏറ്റിരുന്നതാ. കാത്തിരിക്കുന്നൊന്നും ആർക്കും അറിയണ്ടല്ലോ. ആകെ രണ്ടോ മൂന്നോ തവണ മാത്രമേ ചൊല്ലിയാടാൻ കഴിഞ്ഞിട്ടുള്ളൂ. ഇങ്ങനെ പോയാൽ എങ്ങനെ അരങ്ങേറ്റം നടത്തുക? എനിക്ക് തോന്നണില്ല അരങ്ങേറ്റമൊക്കെ നടക്കുന്നു.
അടിയൻ ഒന്ന് രണ്ട് തവണ പത്തായിപ്പുരയിൽ പോയി നോക്കിയതാണ്. മുറി അടഞ്ഞെന്നെ കിടക്കുകയാണ്. പുറത്താരെങ്കിലും കാണാൻ പോയതായിരിക്കും.
എന്നാലും ഇത്ര നേരം പുറത്തു പോയിരിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ.
അടിയനൊരു കാര്യം പറയുന്നതുകൊണ്ട് ഒന്നും വിചാരിക്കരുത്. എവിടുന്നോ വന്നൊരാളാണ്. കളരി നോക്കാനേ ഏൽപ്പിച്ചിട്ടുള്ളൂ. മനക്കിലെ കുട്ടിയെ നോക്കാൻ ഏൽപ്പിച്ചിട്ടില്ലാലോ. അടിയനും ചിലതൊക്കെ കാണുന്നുണ്ട്. അടിയന് ഉപദേശിക്കേണ്ട കാര്യമൊന്നുമില്ല. ചെറിയ കുട്ടിയൊന്നല്ലല്ലോ. നമുക്ക് വലിയ പരിചയമൊന്നുമില്ലാത്ത ആളാണ്. കണ്ടും കേട്ടുമൊക്കെ നടന്നാൽ നല്ലത്. കലാകാരനാണ് എന്നുള്ളതൊക്കെ ശരി തന്നെയാണ്. പക്ഷേ
അങ്ങനൊന്നുമില്ല, അമ്മണിക്ക് തോന്നണതാ.
അടിയൻ പറഞ്ഞൂന്നേ ഉള്ളൂ. ഇത് വേണമെങ്കിലും ആയിക്കോളൂ. ഒന്നുകൂടി പത്തായപ്പുരയിൽ പോയി നോക്കണോ?
വേണ്ട.
ആരാണ് എന്താണ് എന്നൊക്കെ അറിയുന്നതിന് മുമ്പ് കരള് പറിച്ചു കൊടുക്കുന്നത് ബുദ്ധിയില്ലായ്മേന്നേ അടിയൻ പറയൂ. മനയ്ക്കൊരു നിലയും വിലയൊക്കെ ഇല്ലേ?
കുട്ടി, ഒരു കളി കളിച്ചാലോ? അന്തർജനം വന്ന് പുകലുണ്ടാക്കുന്നതിന് മുമ്പേ നമുക്ക് അങ്ങോട്ട് തുടങ്ങാം. എന്താ വീണവായനയൊക്കെ പിന്നെ ആവാലോ. ഇന്നെങ്കിലും ഒന്ന് ജയിച്ചാ മതിയായിരുന്നു. അതെങ്ങനെയാ? കള്ളക്കളി കളിക്കാൻ കേമത്തിയായിട്ടൊരുത്തിരിക്കണ്ടല്ലോ ഇവിടെ. ഹോ, ഈ പെണ്ണുങ്ങളോട് തോൽക്കുക എന്ന് പറഞ്ഞാൽ.
ഒരു പ്രാവശ്യം തോറ്റു തരണോ?
വേണ്ട മോളെ, നീ ജയിക്കണതാ എനിക്കിഷ്ടം. എന്താ ഈ ചൊല്ലിയാട്ടം? എന്താ നീയൊന്നും മിണ്ടാത്തത്?
അതെ, താഴെ നമ്മുടെ കഥകളിക്കാരൻ Kunjunni വന്നു നിൽക്കണു. ഉമയെ അന്വേഷിക്കണുണ്ട്. ഇന്ന് കളരിയില്ലേ?
ആ, പിന്നെ വരാൻ പറയൂ. ഇപ്പൊ കുറച്ച് തിരക്കാണ്.
ഇത് നല്ല കഥ. ഇപ്പ ആ വിദ്വാന്റെ കാര്യം പറഞ്ഞുള്ളൂ, അപ്പോഴേക്കും വന്നു. കണ്ടില്ലേ?
അങ്ങോട്ടും ഇങ്ങോട്ടും ശ്രദ്ധിച്ചാ ഇത്തവണയും കളി തോൽക്കും. പിന്നെ എന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.
ഉം.
അതെ, നന്നായി ആലോചിച്ചോളൂ. ഇതൊരു കുടുക്ക. രക്ഷപ്പെടാൻ നന്നേ കഷ്ടപ്പെടും. ആലോചിച്ചിരുന്നോളൂട്ടോ. ഇപ്പൊ വരാം.
ഉം. ഉം.